വെഞ്ഞാറമൂട് അഫാൻ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വീഡിയോ ചെയ്തിരുന്ന ടൈമിൽ നമ്മൾ പറഞ്ഞിരുന്നൊരു കാര്യമുണ്ടായിരുന്നു. ഏതൊരു കുറ്റകൃത്യത്തിലും ദൈവത്തിന്റെ കയ്യൊപ്പെന്ന് പറയുന്നത് പോലെ എന്തെങ്കിലും ഒന്ന് അവശേഷിക്കും. അത്തരത്തിൽ ആ ഒരു കേസിലാണെങ്കിൽ അവശേഷിച്ചൊന്നാണോ അല്ലെങ്കിൽ അവശേഷിപ്പിച്ച ഒന്നായിരുന്നു അഫാന്റെ ഉമ്മ എന്ന് പറഞ്ഞായിരുന്നു നമ്മൾ ആ ഒരു വീഡിയോ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ ഈ ഒരു കോട്ടയത്തെ ഇരട്ടക്കൊലപാതകത്തിലോട്ട് വരുമ്പോഴത്തേക്കിന് എനിക്ക് അതേ കാര്യം തന്നെയാണ് ഇവിടെ റിപ്പീറ്റ് ചെയ്യാനെ കൊണ്ട് തോന്നുന്നത്. കാര്യം ഇത്രയും വെൽ പ്ലാൻഡ് ആയിട്ട് എക്സിക്യൂട്ട് ചെയ്തേക്കുന്ന ഈ ഒരു ക്രൈമിൽ അമിത് എന്ന് പറയുന്ന അവന്റെ ആണെങ്കിൽ പറ്റിയേക്കുന്ന ഒരു ചെറിയൊരു പിഴവ്, ആ ഒരു പിഴവ് അവൻ സ്വാഭാവികമായിട്ട് സംഭവിച്ചതാണോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പിഴവ് ക്രിയേറ്റ് ചെയ്താണോ അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ ആണെങ്കിൽ ഇവൻ തന്നെ ആവണം പ്രതി എന്ന് ഷാഢ്യം പിടിച്ചതുപോലെ അല്ലെങ്കിൽ അവൻ തന്നെ സ്വമേധയാ എന്നെ അറസ്റ്റ് ചെയ്തോളൂ എന്ന് പറഞ്ഞ് അവൻ സ്വമേധയാ നിന്ന് കൊടുക്കുന്ന പോലത്തെ ഒരു കാര്യങ്ങളൊക്കെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, ഇന്നിപ്പം ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ ഈ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണെങ്കിൽ മീഡിയാസിന്റെ മുന്നിൽ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞേക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അമിത്തും അവൻ്റെ ആണെങ്കിൽ ആ ഒരു കാമുകി ഓർ വൈഫ് അങ്ങനെ ആ ഒരു ലേഡിയായിട്ടാണെങ്കിൽ അവനൊരു ഹോട്ടലിൽ ആ ഒരു ഹോട്ടലിൽ നിൽക്കുന്ന ടൈമിലാണെങ്കിൽ ഇപ്പം വിജയകുമാർ എന്ന് പറഞ്ഞ ഒരു വ്യക്തി അങ്ങോട്ട് പോയിട്ട് ഇവരുടെ അടുത്ത് ചോദിക്കായിരുന്നു, നിനക്ക് ജോലി വേണോ, നിനക്ക് ഞാൻ ജോലി തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വീട്ടിലോട്ട് വിളിച്ചുകൊണ്ട് പോകുമായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. സി, നിങ്ങളൊന്ന് ആലോചിക്കുക, വിജയകുമാർ എന്ന് പറയുന്ന വ്യക്തി അങ്ങനെ തെരുവിലോട്ട് ഇറങ്ങിയിട്ട് എല്ലാവരെയും കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ജോലി വേണോ, നിങ്ങൾക്ക് ജോലി വേണോ എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഇത്. ഇവൻ ഈ പ്രതിയായിട്ടുള്ള അമിത് ഇദ്ദേഹത്തിന്റെ അടുത്ത് ആ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ അടുത്ത് പറഞ്ഞേക്കുന്ന കാര്യമാണ് ഇത്. ഓക്കെ, ഇതൊക്കെ നമ്മളെല്ലാം വെള്ളം തൊടാതെ വിഴുങ്ങണം. ഓക്കെ, ശരിയായിരിക്കാം, ഈ പറയുന്ന പോലെ അവൻ്റെ അടുത്താണെങ്കിൽ സഹതാപം തോന്നിയിട്ട് അങ്ങനെ ഒരു ജോലി കാര്യങ്ങളൊക്കെ കൊടുത്തതായിരിക്കാം. പക്ഷെ അതിനുശേഷം ഇദ്ദേഹം പറയുന്ന ആ ഒരു ഉദ്യോഗസ്ഥൻ, ഇപ്പം ഈ ഒരു പ്രതി പറഞ്ഞേക്കുന്ന കാര്യങ്ങളാണ് ഇദ്ദേഹം പറയുന്നത്. അതിനുശേഷം പുള്ളി പറയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഇങ്ങോട്ട് വെക്കാം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഞാൻ ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തുന്നുള്ളൂ. അപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങൾ ഇതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് എന്താ തോന്നിയെന്നുള്ള കാര്യം നിങ്ങൾ പറയാം. ഓക്കെ, ഈ ഒരു ജിഷ വധക്കേസ് പണ്ടത്തെ ആരും മറന്നിട്ടില്ല എന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ആ ഒരു കേസിൻ്റെ കാര്യങ്ങളൊക്കെ ഓർമ്മയിലുള്ള ആൾക്കാർ ആ ഒരു ഓർമ്മയിലൂടെ തന്നെ ഈ ഒരു കേസുമായിട്ട് മുന്നോട്ട് നിങ്ങളൊന്ന് സഞ്ചരിച്ച് നോക്കുക ഈ ഒരു വീഡിയോയ്ക്കകത്തോടെ. അപ്പം നിങ്ങൾക്ക് എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആദ്യം തന്നെ ആ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്ന കാര്യം അങ്ങോട്ട് വെക്കാം.
അല്ല, ഇയാളുടെ സിം കാർഡ് തന്നെയാണ്. ഇയാൾക്ക് മൊബൈൽ ഫോണും സിം കാർഡൊക്കെ ആയിട്ടുള്ള ആക്ടിവിറ്റീസും കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് അറിയാം. ആ ഒരു ആ, അറിവ് പ്രയോഗിച്ചാണ് കഴിഞ്ഞ പ്രാവശ്യം ആ, മൊബൈൽ ഫോൺ മോഷ്ടിച്ചതും അതിൽ നിന്ന് വിജയകുമാറിന്റെ സിം ഊരിയെടുത്തിട്ട് ബാക്കി തട്ടിപ്പുകൾ നടത്തിയത്.
അതായത് അത്രയും ബ്രില്യൻ്റ് ആയിട്ടുള്ള രീതിയിൽ സിമ്മും അതിലേക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ അറിയുന്ന ഒരു വ്യക്തിയാണ് അല്ലേ? അത്രയും കിടിലമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് അവൻ ചെയ്തേക്കുന്നത്. അപ്പം അതിനുശേഷം വന്നേക്കുന്ന മറ്റൊരു ന്യൂസും കൂടെ അങ്ങോട്ട് വെക്കാം.
ശേഷം വീട്ടിലെ സി സി ടി വിയുടെ ഡി വി ആർ അടക്കം മോഷ്ടിച്ച് തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിച്ച പ്രതി അമിത് ഒമാങ്ങിന് എവിടെയാണ് പിഴച്ചത്? വീട്ടിൽ നിന്ന് മോഷ്ടിച്ച മൊബൈൽ ഫോൺ ഓണാക്കിയപ്പോൾ തന്നെ പോലീസ് മണം പിടിച്ചു.
അവൻ വീട്ടിൽ നിന്ന് മോഷ്ടിച്ച ഫോൺ ഓൺ ആക്കിയതിൻ്റെ പേരിലാണ് ഇവരിലോട്ട് അല്ലെങ്കിൽ ഇവൻ എവിടെയാണെന്നോ അല്ലെങ്കിൽ ഇവനോട്ടാണെങ്കിൽ ആ ഒരു പോലീസ് ഉദ്യോഗസ്ഥർ എത്തിയിട്ടുള്ളത് അല്ലേ? അപ്പം എടി അവൻ അത്രയ്ക്ക് മണ്ടനാണോ അവൻ? ഇത്രയും കാര്യങ്ങൾ ആ ഒരു ഫോണൊക്കെ ഉപയോഗിച്ചിട്ടാണെങ്കിൽ അവൻ്റെ ബുദ്ധിയിൽ ഇങ്ങനെ ആ ഒരു വലിയൊരു സ്കാം അല്ലെങ്കിൽ ഈ ഒരു പൈസ തട്ടിപ്പ് കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റുന്ന അവന് ഈ ഒരു കേസിൽ അവൻ ഫോൺ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അവനിലോട്ട് ആൾക്കാർ എത്തുമെന്ന് അവൻ അത്രയ്ക്കറിയാത്ത അവൻ പൊട്ടനാണോ ഇത്? ഇത് നമ്മൾ വെള്ളം തൊടാതെ വിഴുങ്ങണം അല്ലേ? അപ്പൊ അവൻ ഓൾറെഡി അറിയാം ഇത് ഓണാക്കി കഴിഞ്ഞാൽ ഇവനെ പൊക്കി ആൾക്കാർ ട്രേസ് ചെയ്ത് വരും, അപ്പൊ ഇവനെ പൊക്കും എന്നുള്ളത് അറിയാം. അപ്പം ഇതാണ് ഞാൻ ഇവരുടെ തുടക്കത്തിൽ പറഞ്ഞത്, ഇവൻ സ്വമേധയാ എന്നെ അറസ്റ്റ് ചെയ്തോളൂ എന്നുള്ള രീതിയിൽ നിന്ന പോലത്തെ ഒരു കാര്യമാണ് എനിക്കിവിടെ ഫീൽ ചെയ്തത്. ഇനി അതിനുശേഷം പറയുന്ന കാര്യങ്ങളോട് നിങ്ങളൊന്ന് കേട്ട് നോക്കുക.
സാർ, ഈ റിമാൻഡ് തടവുകാർക്ക് ഇത്തരത്തിൽ എളുപ്പത്തിൽ ജാമ്യം കിട്ടുന്ന ചിലർ സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെന്ന് മനസ്സിലാകുന്നുണ്ട്. ഈ കൊലപാതകം ഒരുപക്ഷെ അത്തരത്തിലൊരു ഇടപെടൽ, ഒരു ജാമ്യം ലഭിച്ചിരുന്നില്ലെങ്കിൽ ഇത്തരം ഒരു കുറ്റകൃത്യം നടക്കില്ലായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഇടപെടലുകളെ കുറിച്ച് എന്താണ് പോലീസിന് പറയാനുള്ളത്? എന്തെങ്കിലും അതിനൊരു നിയന്ത്രണം ഉണ്ടാവുമോ?
ഇത് ഒരു ഏഹ്, ഞെട്ടിപ്പിക്കുന്ന ഒരു വെളിപ്പെടുത്തലായിരുന്നു. കാരണം യാതൊരു പരിചയവുമില്ലാത്ത രണ്ട് സ്ത്രീകളാണ് അമിത് ഉറാങ്ങിന് വേണ്ടിയിട്ട് ജാമ്യം നിന്നത്. അവരെക്കുറിച്ചുള്ള വിവരങ്ങൾ ഞങ്ങൾ ശേഖരിക്കുന്നുണ്ട്. അത്
ഈ അമിത്തിനെ ആ ഒരു വീട്ടിൽ ആ ഒരു ഫോണൊക്കെ അടിച്ചു മാറ്റിയെന്ന് പറഞ്ഞതിൻ്റെ ആ ഒരു പേരിൽ കേസ് കാര്യങ്ങളൊക്കെ ആയിട്ട് അവൻ അങ്ങനെ ജയിലിൽ പോയതിനു ശേഷം ഇവനെ ജാമ്യത്തിലെടുക്കുന്നത് ഒരു പരിചയമില്ലാത്ത രണ്ട് ലേഡീസാണ്. അങ്ങനെ ഒരു പരിചയമില്ലാത്ത രണ്ട് ലേഡീസ് എന്തിന് ഇവനെ തന്നെ ജാമ്യത്തിലിറക്കണം? ഓക്കെ, ഇവനെ അങ്ങനെ ജാമ്യത്തിലിറക്കുന്നു. ജാമ്യത്തിലിറങ്ങിയതിന് ശേഷമാണെങ്കിൽ ഇവൻ്റെ കാര്യം നോക്കി പോകാതെ ഇവൻ നേരെ ചെയ്യുന്നത് പ്രതികാരം. ഓക്കെ, ഈ ഒരു പ്രതികാരം മൈൻഡാണല്ലോ ഇവിടെ പറയുന്ന നറേഷൻ കാര്യങ്ങൾ, മീഡിയാസ് എല്ലാം പറയുന്ന നറേഷനും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവൻ നേരെ എന്നിട്ടാണെങ്കിൽ ആ ഒരു വീട്ടിൽ ചെന്നിട്ട് ബഹളവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും പോലീസുകാർ വന്ന് പിടിച്ചു മാറ്റി അങ്ങനെ കാര്യങ്ങളൊക്കെ ഇതിന് മുമ്പ് ഈ ഒരു ക്രൈം നടക്കുന്നതിന് മുന്നേ ആയിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പം സ്വാഭാവികമായിട്ടും അടുത്ത ദിവസങ്ങളിൽ ഇങ്ങനെ ഒരു ക്രൈം സൃഷ്ടിച്ചു കഴിഞ്ഞാൽ എന്തായാലും അവരിലോട്ട് തന്നെ ആയിരിക്കും ആദ്യം ചോദ്യം എത്തുക എന്നുള്ളത് ഇവിടുത്തെ ഏതൊരു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ചു കുട്ടി, എന്തിനെ എൽ കെ ജി പഠിക്കുന്ന ഒരു കുട്ടിക്ക് വരെ അറിയാവുന്ന കാര്യമാണ് അല്ലേ? അപ്പം അത്തരത്തിൽ അങ്ങനെ ഒരു കാര്യം അവൻ ചെയ്തേക്കാണ്. അങ്ങനെ പോലീസുകാരിലോട്ട് ഇങ്ങനൊരു കാര്യം ഇവൻ ഇവൻ ഇങ്ങനെ ഒരു ഇൻറ്റൻഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഇവരായിട്ട് ബഹളം ഉണ്ടാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ എത്തിക്കുന്നു. അതിനുശേഷം ഇങ്ങനെ ഒരു ക്രൈം ചെയ്യുന്നു. ഇതിനകത്ത് ഏറ്റവും അടിപൊളിയായിട്ട് അവൻ ചെയ്ത കാര്യം എന്ന് വെച്ചാൽ ഈ പറയുന്ന സി സി ടി വിയുടെ സാധനങ്ങളെല്ലാം എടുത്തു മാറ്റുന്നു. അങ്ങനെ ഭയങ്കര ബ്രില്യൻസ് ആണ് കാണിക്കുകയാണ്. അതായത് പൊതു പുറമേ നിന്ന് ആൾക്കാർ നോക്കുമ്പോഴത്തേക്കിന് ഇവനിലോട്ട് അന്വേഷണം എത്തരുതെന്നൊക്കെ വിചാരിച്ച് ഇവൻ ചെയ്തിരിക്കുന്ന ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. എന്നാൽ ഇവൻ തന്നെയാണെങ്കിൽ ഈ പറയുന്ന പോലെ മൊബൈൽ ഫോൺ ഓൺ ചെയ്തിട്ടുണ്ട്, ഞാൻ ഇവിടെ പിടി കൊടുത്തേക്കാം, എന്നെ ഇവിടെ പിടി പിടി പോലീസുകാർ പിടിച്ചോട്ടെ എന്നുള്ള രീതിയിൽ ഇവനങ്ങ് നിന്ന് കൊടുക്കുകയാണ് അല്ലേ? അപ്പോഴും നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കുക, ഈ വിജയകുമാറിൻ്റെയും ആ ഒരു മീര എന്ന് പറഞ്ഞ ആ ഒരു ലേഡിയുടെയും മകൻ മരണപ്പെട്ടത് അതൊരു കൊലപാതകമായിരുന്നു. ആ കൊലപാതകത്തെ ഒരു ആത്മഹത്യയാക്കി വരുത്തി തീർക്കാനായിരുന്നു അന്നത്തെ ആ ഒരു പോലീസ് ഉദ്യോഗസ്ഥർ, ആ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് താല്പര്യമുണ്ടായിരുന്നു. അല്ലെങ്കിൽ അങ്ങനെയായിരുന്നു. ഇപ്പോൾ കോടതി തന്നെ പറഞ്ഞു, ഓക്കെ അതിലാണെങ്കിൽ ദുരൂഹതകളുണ്ടെന്ന് കോടതി തന്നെ പറഞ്ഞപ്പോൾ പോലും, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം ഞാൻ ആ ഒരു വീഡിയോ റിയാക്ട് ചെയ്തിട്ടപ്പോഴാണെങ്കിൽ ഈ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷ വാദിക്കുന്ന ആ ഒരു വക്കീൽ പറഞ്ഞായിരുന്നു ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട് ഇതൊരു ഹോമിസൈഡാണ്, ഇതൊരു കൊലപാതകമാണെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, ഒരു നരഹത്യയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴും അവിടുത്തെ പോലീസുകാർ ഉറച്ചു നിൽക്കുന്നത്, ഈ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥർ ഉറച്ചു നിൽക്കുന്നത്, ഇല്ല അതൊരു കൊലപാതകമല്ല, ഇതൊരു ആത്മഹത്യ തന്നെയാണെന്നുള്ള രീതിയിൽ തന്നെയാണ്. ഞാൻ ഈ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥരെ പറ്റിയിട്ട് ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും ബ്രില്യൻ്റ് ആയിട്ടുള്ള ഫോഴ്സാണ് കേരള പോലീസ് എന്ന് പറയുന്നത്. പക്ഷേ ഇതേ ബ്രില്യൻ്റ് ആയിട്ടുള്ള ആളുകൾക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പിൻവലിഞ്ഞ് നിൽക്കേണ്ടി വരുന്ന, അല്ലെങ്കിൽ ആരുടെയെങ്കിലുമൊക്കെ മുന്നിൽ മുട്ടുമടക്കി വാലും ചുരുട്ടി നിൽക്കേണ്ടി വരുന്ന സാഹചര്യങ്ങൾ രണ്ടാണ്. അതിലാദ്യത്തേത് രാഷ്ട്രീയപരമായിട്ടുള്ള പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ, അതല്ലാന്നുണ്ടെങ്കിൽ മുകളിൽ നിന്നുള്ള മറ്റൊരു ഓർഡർ ഓർഡറും കാര്യങ്ങളൊക്കെ വരുമല്ലോ, ആ രണ്ട് സാഹചര്യങ്ങളിലൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ ഇവിടെ ഒരു കാര്യം ആലോചിച്ച് നോക്കുക, എടേ ഒരു പരിചയവുമില്ലാത്ത രണ്ടാൾക്കാർ വന്നിട്ട് ഇവനെ ജാമ്യത്തിലിറക്കുകയാണ്. അതിനുശേഷം ഇവൻ വന്നിട്ട് ആ ഒരു വീട്ടിൽ പോയി ബഹളം ഉണ്ടാക്കുന്നു, പിന്നെ പോലീസുകാർ പിടിച്ച് മാറ്റിക്കൊണ്ട് പോകുന്നു. അതിനുശേഷം വീണ്ടും ദിവസങ്ങൾ കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് ഇങ്ങനെ ഒരു ക്രൈം ചെയ്യുന്നു. അതിനുശേഷം ഇവൻ തെളിവുകൾ ഒളിപ്പിക്കാനെ കൊണ്ടുള്ള കാര്യങ്ങൾ ശ്രമിക്കുന്നു. അവസാനം ഇവൻ തന്നെ ഫോൺ ഉപയോഗിച്ച് ഫോൺ ഓൺ ചെയ്തിട്ട് ഇവനിലോട്ട് അന്വേഷണ കാര്യങ്ങളൊക്കെ എത്തുന്നു, ആൾക്കാർ ഇവനെ വന്ന് ട്രേസ് ചെയ്യുന്നു. ഇതൊന്നും ഒരു കോയിൻസിഡൻസ് ആയിട്ട് തോന്നുന്നില്ല. അപ്പം ആരാണ് ഇവനെ ജാമ്യത്തിലിറക്കിയ രണ്ടുപേർ? ഈ ജാമ്യത്തിൽ ഇറക്കിയിട്ടുള്ള ഈ ഒരു രണ്ടുപേരുടെ പിന്നിൽ ആരായിരുന്നു? ഈ കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ടും തീർച്ചയായിട്ടും അന്വേഷിക്കേണ്ടതല്ലേ. ഇവരെന്തായാലും ഇതിന്റെ പുറകെയൊക്കെ പോകുന്നുണ്ടെന്നൊക്കെ നമ്മുടെ ഉദ്യോഗസ്ഥർ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്തിനാണെങ്കിലും വരും ദിവസങ്ങളിൽ നമുക്ക് അതിനെപ്പറ്റി അറിയാം. ഇനി ബാക്കി ഇദ്ദേഹം പറയുന്ന കാര്യങ്ങളോട് കേൾക്കാം.
അവർക്ക് കേസല്ല, അവർ എത്രയാണോ ജാമ്യ തുക അത് കോടതി അടപ്പിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിൽ ജാമ്യം നിൽക്കുന്ന വ്യക്തികൾ അവർ ചെയ്യുന്ന പ്രവൃത്തിക്കുള്ള ഫലം അനുഭവിക്കേണ്ടി വരും. അപ്പോൾ അത് കൃത്യമായിട്ട് എല്ലാവരും നോക്കിക്കണ്ട് പരിചയമുള്ളവർക്ക് വേണ്ടി മാത്രം ജാമ്യം നിൽക്കാൻ ശ്രദ്ധിക്കണം.
അതെ, ഇപ്പം അവരിലോട്ട് എത്തിയെന്ന് പറഞ്ഞാൽ ഇപ്പം ജാമ്യം ഇപ്പം അവർ അവരുടേതായിട്ടുള്ള എന്തെങ്കിലും കാരണം കാര്യങ്ങളൊക്കെ ആയിരിക്കും പറയാൻ പോകുന്നത്. അതിനുശേഷം ഇവരൊരു തുക അടക്കേണ്ടി വരും അല്ലേ? ആ ഒരു തുക കൊടുക്കാനെ കൊണ്ട് കൃത്യമായിട്ട് ഇവരുടെ പുറകെ ആൾക്കാരുണ്ട് അല്ലേ? ഇവരെ ജാമ്യത്തിൽ ഇറക്കാനെ കൊണ്ട് നിയമിച്ചേക്കുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ ആ ഒരു നിയമിച്ചേക്കുന്ന ആൾക്കാർ കൃത്യമായിട്ടുള്ള ഇവർക്ക് എത്രയാണോ തുക ആവശ്യം അത് കൊടുക്കും. കാരണം എന്താണ്, മറ്റേ മകൻ്റെ ആ ഒരു മരണത്തിൻ്റെ അന്വേഷണത്തിലോട്ട് ആൾക്കാരൊന്നും എത്താൻ പാടില്ല അല്ലേ? അപ്പം ആ സാധനം മറയ്ക്കാൻ വേണ്ടിയിട്ട് ഇവിടെ രണ്ട് ജീവനും കൂടെ കുരുതി കൊടുത്തേക്കാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഇപ്പം ഈ ഒരു കോമാളിയായിട്ട് അല്ലെങ്കിൽ ഈ ഒരു ബഫൂണായിട്ട് നിൽക്കുന്നത് ഈ ഒരു അമിതാണ്. കാര്യം ഇവനാണ് ഇങ്ങനെ ഒരു കൃത്യം ചെയ്തേക്കുന്നത്. അപ്പൊ ഇവനെ വെച്ച് കൃത്യം ചെയ്യിപ്പിച്ചതാര്? ഇനി ഇതിനെ പറ്റിയിട്ട് ന്യൂസിനകത്ത് വന്നേക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളോട് ഞാൻ ഇങ്ങോട്ട് വെക്കാം.
ഈ കുറ്റം ചെയ്തത് ആദ്യ മണിക്കൂറിൽ തന്നെ, പിടിയിലായ ആദ്യ മണിക്കൂറിൽ തന്നെ പ്രതി സമ്മതിക്കുക കൂടി ചെയ്തു. അതുകൊണ്ടാണ് പോലീസിന് കൂടുതൽ കാര്യങ്ങൾ പെട്ടെന്ന് നടത്താൻ സാധിച്ചത്. തെളിവെടുപ്പാണെങ്കിലും അത് കൃത്യമായി പെട്ടെന്ന് തന്നെ ഈ പ്രതി തന്നെ കൊണ്ടുപോയി ഈ കാര്യങ്ങളെല്ലാം റിക്കവർ ചെയ്ത് എവിടെയാണ് ഉപേക്ഷിച്ചത് എന്നൊക്കെ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ഇപ്പോൾ വരുന്നത് ഏറ്റവും പുതിയ
എത്ര സഹകരണ മനോഭാവമുള്ളൊരു പ്രതിയാണല്ലേ. കാര്യം എന്ന് വെച്ചാൽ പിടിച്ചിട്ട് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ എല്ലാ സത്യങ്ങളും തുറന്നു പറയുന്നു. അതിനുശേഷം തെളിവെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് അത്ര അത്രയും അടിപൊളിയായിട്ട് സഹകരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അതായത് ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ എന്നെ അറസ്റ്റ് ചെയ്തോളൂ, ഞാനാണ് പ്രതി, എന്നെ ജയിലിലോട്ട് വിട്ടോളൂ, ഞാൻ എന്തായാലും അകത്ത് പോകാനെ കൊണ്ട് ഞാൻ റെഡിയായി കഴിഞ്ഞു അല്ലേ? ബാക്കിയും കൂടെ കേൾക്കാം.
ഈ കൊലപാതകം നടത്താൻ ഉദ്ദേശിച്ചിരുന്നത് വിജയകുമാറിനെയായിരുന്നു. കാരണം വിജയകുമാറിനോടായിരുന്നു വലിയ രീതിയിലുള്ള ഒരു വൈരാഗ്യം, ഒരു പക ഈ പ്രതിക്കുണ്ടായിരുന്നത്.
ഓ, അതായത് അവനാണെങ്കിൽ ആ മീര എന്ന് പറഞ്ഞ ആ ഒരു ലേഡീനെ കൊല്ലാനെ കൊണ്ട് മനസ്സിൽ ഒരു പ്ലാനും ഇല്ലായിരുന്നു. അവിടെ ചെന്നപ്പോൾ പുള്ളിക്കാരി ആ ഒരു എണീച്ച് വന്നപ്പോഴത്തേക്കിന് ചെയ്തേക്കുന്ന ഒരു കൃത്യവും കാര്യങ്ങളൊക്കെയാണല്ലേ. എടാ നിങ്ങളൊന്ന് ആലോചിക്കുക, നിങ്ങളിപ്പോൾ ഒരു അവൻ്റെ സ്ഥാനത്ത് നിങ്ങളൊന്ന് ആലോചിക്കുക, നിങ്ങളിങ്ങനെ ഒരു കൃത്യം ചെയ്യാൻ പോകുമ്പോഴത്തേക്കിന് അയാളെ മാത്രം കൊല്ലണം എന്ന ഉദ്ദേശത്തോടു കൂടി പോകാനാണെങ്കിൽ എടേ സൈലൻസർ പിടിപ്പിച്ച് തോക്കുകൊണ്ടല്ലല്ലോ അവൻ പോയേക്കുന്നത്, പുറത്തുനിന്ന് എടുത്തേക്കുന്ന ആ ഒരു കോടാലിയും കൊണ്ടല്ലേ ഇവൻ ഇങ്ങനെ ഒരു കൃത്യം ചെയ്തേക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും ശബ്ദം കേൾക്കുമെന്നും ഓപ്പോസിറ്റ് ഇരിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു വീട്ടിലുള്ള മറ്റാളുകളെ എണീച്ച് വരും എന്നൊക്കെ സ്വാഭാവികമായിട്ട് അവന് ചിന്തിക്കാവേ. ഒന്നുമില്ലെങ്കിലും കുറച്ച് നാൾ ആ ഒരു വീട്ടിൽ ജോലി ചെയ്തൊരുത്തനല്ലേ, അപ്പോൾ അവന് വേറെ വളരെ കൃത്യമായിട്ട് അറിയാമല്ലോ ആ വീട്ടിൽ വിജയകുമാർ മാത്രമല്ല മീര എന്ന് പറഞ്ഞ ആ ഒരു ലേഡി ഉണ്ടെന്ന് അവനറിയാവേ. അപ്പം വിജയകുമാറിനെ കൊല്ലാൻ മാത്രമേ ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? അപ്പോഴും നിങ്ങൾ ആലോചിക്കുക, വെഞ്ഞാറമൂട് അഫാൻ്റെ കേസിൽ അഫാൻ മറ്റേ ലത്തീഫിനെ ഭാര്യനെ കൊല്ലുന്ന സമയത്തും അവൻ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ ലത്തീഫിനെ കൊല്ലാൻ മാത്രമേ അവന് ഉദ്ദേശമുണ്ടായിരുന്നുള്ളൂ. അപ്പം ആ ഒരു ലേഡിനെ കൊല്ലാനെ കൊണ്ട് ഉദ്ദേശമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പുറത്തോട്ട് ഈ സത്യങ്ങൾ അറിഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ടാണ് അവൻ അങ്ങനെ ഒരു കൃത്യം ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ വെള്ളം തൊടാതെ വിഴുങ്ങണം അല്ലേ? അതേപോലെ ഇവൻ ഈ പറയുന്ന കേസിലാണെങ്കിൽ വിജയകുമാറിനെ കൊല്ലാൻ മാത്രമേ ഇവന് ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം മീര എന്ന് പറഞ്ഞ ആ ഒരു ലേഡി എണീച്ച് വരുന്നുള്ളത് ഇവൻ അറിയത്തില്ല. കാര്യം അത്രയും ബ്രില്യൻ്റായിട്ട് ഈ തെളിവുകളൊക്കെ നശിപ്പിച്ചേക്കുന്ന ഒരുത്തനാണ് ഈ പറയുന്നത്. ഇനി ഇവൻ്റെ ആ ഒരു മോട്ടീവ് എന്തുകൊണ്ടാണ് ഇങ്ങനെ കൃത്യം ചെയ്യാനുള്ളൊരു കാര്യം ഒരു നറേഷൻ പറഞ്ഞു, അതുകൂടെ നിങ്ങളൊന്ന് കേട്ടോ.
ഒരു ഫോൺ നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ടുണ്ടായ കേസ്, അതായത് ഈ വിജയകുമാറിന്റെ ഫോൺ നഷ്ട കാണാതെ പോയിരുന്നു. ആ ഫോൺ ഉപയോഗിച്ച് അതിന്റെ ഗൂഗിൾ പേ ഉപയോഗിച്ച് ഈ പ്രതിയായിട്ടുള്ള അമിത് രണ്ട് ലക്ഷത്തോളം രൂപ അതിൽ നിന്നും തട്ടിപ്പ് നടത്തി. അതുമായി ബന്ധപ്പെട്ട ഒരു കേസ് വിജയകുമാർ നൽകിയിരുന്നു. ആ കേസിൽ ഈ പ്രതിയെ അറസ്റ്റിലായി ജയിലിൽ പോകുന്നു, റിമാൻഡിൽ പോകുന്നു. അതിനുശേഷം ഈ പ്രതിയെ പുറത്തിറക്കാൻ ആരും തന്നെ ഇല്ലായിരുന്നു. അതേ സമയത്ത് തന്നെയാണ് ഭാര്യ എന്ന് പറയുന്ന ഇയാളോടൊപ്പം ഉണ്ടായിരുന്ന ഒരു സ്ത്രീ സ്ത്രീ ഗർഭിണിയാകുന്നുണ്ട്. ആ ഗർഭിണിയായ ഭാര്യ തിരിച്ച് നാട്ടിലേക്ക് പോകുന്നു. ഒപ്പം തന്നെ അബോർഷൻ സംഭവിക്കും, ഈ ഭാര്യയ്ക്ക് അബോർഷൻ സംഭവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ആ അവസ്ഥയിലുള്ള ഭാര്യയെ കാണാൻ പോകാൻ സാധിക്കാത്തതിന്റെ ഒരു അമർഷം ഈ പ്രതിയിലുണ്ടായിരുന്നു. കാരണം ആരും തന്നെ ജാമ്യത്തിലിറക്കാൻ പുറത്തില്ലായിരുന്നു. അങ്ങനെ അഞ്ചു മാസത്തോളം ഈ റിമാൻഡിൽ കഴിയേണ്ടി വന്നു. അതിനിടയിലാണ് ജയിലിൽ വെച്ച് പരിചയപ്പെട്ട ഒരാൾ വഴി ഈ ജാമ്യത്തിൽ ഇറങ്ങാനുള്ള ഒരു നീക്കം നടത്തുന്നത്. അങ്ങനെ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങുന്നു. അതിനുശേഷം ഈ പൈസ തന്ന് ഈ തിരിച്ച് ഈ പണം, ഈ രണ്ട് ലക്ഷം രൂപ തിരിച്ചു തരാം, ഈ കേസിൽ നിന്ന് തന്നെ ഒഴിവാക്കണമെന്ന് വിജയകുമാറിനോട് ഈ പ്രതി ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അത് കേസായി തന്നെ പോകട്ടെ എന്നൊരു നിലപാടായിരുന്നു വിജയകുമാർ സ്വീകരിച്ചപ്പോൾ അതിലുണ്ടായ ഒരു വൈരാഗ്യമാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത്. വീട്ടിനുള്ളിൽ അതിക്രമിച്ച് കയറി, അതായത് ഡോറൊക്കെ തുറന്ന് അകത്ത് കയറിയ പ്രതി ആദ്യമേ പോകുന്നത് വിജയകുമാറിന്റെ മുറിയിലേക്കാണ്. ഉറങ്ങിക്കിടന്ന വിജയകുമാറിനെ കോടാലി കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ഈ ശബ്ദം കേട്ട് തൊട്ടടുത്ത മുറിയിൽ ഉണ്ടായിരുന്ന ഭാര്യ എഴുന്നേറ്റ് എന്താണ് പൂച്ചവല്ലമാണോ എന്ന് ചോദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ആ മുറിയുടെ അടുത്തേക്ക് ചെന്ന് പതുങ്ങി നിന്ന് ഇവർ എഴുന്നേറ്റ് വരുന്ന സമയത്ത്, മീര എന്ന് പറയുന്ന ഭാര്യ എഴുന്നേറ്റ് വരുന്ന സമയത്ത് ഈ പ്രതിയായിട്ടുള്ള അമിത് അവരുടെയും തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. അങ്ങനെ ഒരു മൊഴിയാണ് ഈ പ്രതി നൽകിയിരിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അതിക്രൂര
ഇപ്പം അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത ലക്കം ബാലരമയിൽ ഈ ഒരു കഥ വരുന്നതായിരിക്കും. എടേ എന്തൂന്നട ഇതൊക്കെ, ഏ ഇതൊക്കെ നമ്മൾ വെള്ളം തൊടാതെ ഇവൻ പറഞ്ഞേക്കുന്ന ഈ ഓരോ കാര്യങ്ങൾ ഓക്കെ ശരിയാണ്. ഈ പറയുന്നത് പോലെ ഒരാൾക്ക് ഇങ്ങനെ ഒരു കൃത്യം ചെയ്യാനുള്ളൊരു മോട്ടീവ് ഉണ്ടാകാനും മാത്രമുള്ള റീസൺസ് ഒക്കെ തന്നെയാണ്. അതായത് അവൻ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ അവൻ്റെ പ്രാണസഖിയായിട്ടുള്ള വ്യക്തിക്കാണെങ്കിൽ അബോട്ടായി പോകുന്നു. അപ്പം അതിന് കാരണക്കാരെ ഇപ്പം ആ ഒരു ടൈമിൽ അവളുടെ ഒപ്പം നിൽക്കാനെ കൊണ്ട് എനിക്ക് സാധിക്കുന്നില്ല. അപ്പം അതിന് കാരണക്കാരായിട്ടുള്ള ഇന്ന ആൾക്കാരാണ്, അവരെന്നെ ജയിലോട്ട് വിട്ടു, ഞാനിങ്ങനെ ഒരു കൃത്യം ചെയ്തതിൻ്റെ പേരിൽ. പിന്നെ എനിക്കാണെങ്കിൽ ജോലി സമയത്താണെങ്കിൽ അവർ ശമ്പളം കൃത്യമായിട്ട് തന്നില്ല. ഈ കാര്യങ്ങളൊക്കെ മൈൻഡിൽ കിടന്നിട്ട് സ്വാഭാവികമായിട്ടും ഇങ്ങനൊരു പക പ്രതികാരമൊക്കെ തോന്നും. അതിൻ്റെ പേരിലൊക്കെ തന്നെയാണ് അവനത് ചെയ്തേക്കുന്നത്, അല്ല എന്ന് പറഞ്ഞില്ല. അപ്പോഴും ഇതിന് ഈ ഒരു ഫ്യുവലായിട്ട് ഇട്ട് കൊടുത്തേക്കുന്ന ആൾക്കാരാര്? അപ്പോഴും നിങ്ങൾ ആലോചിക്കുക, ഇവനെ വെച്ചിട്ട് ആരാണ് കളിക്കുന്നത്? അന്നും ഈ ഒരു കേസ് വന്ന അന്ന് തന്നെയാണെങ്കിൽ ആ ഒരു അഡ്വക്കേറ്റ് പറഞ്ഞിട്ടുള്ള കാര്യമായിരുന്നു, നിങ്ങളിനി വരും ദിവസങ്ങൾ ഈ പറയുന്ന ഒരു ആസാമിയോ ബീഹാറിയോ ഏതെങ്കിലും അന്യഭാഷ ആൾക്കാരെ എന്തെങ്കിലുമൊക്കെ ഇതുപോലെ പോലീസുകാർ അറസ്റ്റ് ചെയ്യും. അപ്പോഴും യഥാർത്ഥ പ്രതികൾ പുറത്തിരുന്ന് ഗ്യാലറിയിലിരുന്ന് കളി കാണുക തന്നെ ചെയ്യും എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യമായിരുന്നു. എന്തായാലും ബാക്കിയും കൂടെ കേൾക്കാം.
കൃത്യം നടത്തിയ വീടിന് സമീപത്തുള്ള വഴിയിലൂടെ അഞ്ഞൂറ് മീറ്ററോളം മുന്നോട്ട് നടന്ന് അതിന് സമീപമുള്ള പഞ്ചകം തോടുന്ന തോട്ടിലാണ് ഈ C C T V hard disk ഉപേക്ഷിച്ചത്. അവിടെ അരമണിക്കൂറോളം മുങ്ങൽ വിദഗ്ധരുടെ സഹായത്തോടെ മുങ്ങി പരിശോധിച്ചപ്പോഴാണ് ഇപ്പോൾ C C T V hard disk ലഭിച്ചിരിക്കുന്നത്. പക്ഷേ ഈ C C T V hard disk വെള്ളത്തിൽ ഇത്രയും ദിവസം കിടന്നതിനാലും അതിൽ നിന്നും പൂർണ്ണമായും ദൃശ്യങ്ങൾ ശേഖരിക്കാനാകുമോ അല്ലെങ്കിൽ റിക്കവർ ചെയ്തെടുക്കാൻ സാധിക്കുമോ എന്നുള്ളത് ആ അന്വേഷണ സംഘത്തിന് വെല്ലുവിളിയാണ്. ഒരുപക്ഷെ
അല്ല, ഞാൻ ആലോചിക്കുന്നത് എന്തായാലും ഇവൻ ഒറ്റയ്ക്ക് തന്നെയാണ് ഇങ്ങനെ ഒരു കൃത്യവും കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നത്. അപ്പം എടാ ഇങ്ങനെ ചെയ്തേക്കുന്ന ഒരുത്തൻ പിന്നെ എന്തിനാണ് ഈ പറയുന്ന പോലെ ഫോൺ അവിടെ ഓൺ ചെയ്തത്? അതവന് ഓക്കെ സ്വാഭാവികമായിട്ട് സംഭവിച്ചു പോയേക്കുന്ന ഒരു പാളിച്ചയാ. അങ്ങനെ പാളിച്ചയാണെന്ന് സ്വാഭാവികമായിട്ട് സംഭവിച്ചു പോയതാണെന്ന് പറയുന്ന ആൾക്കാർ ജസ്റ്റ് ഒരു കാര്യം ആലോചിക്കുക, ഇവൻ ജയിലിൽ നിന്ന് നേരെ ഇറങ്ങിയിട്ട് നേരെ അവരുടെ വീട്ടിലോട്ട് പോയിട്ട് ബഹളവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാർ നോക്കുമ്പോഴത്തേക്കിന് ഇവരിലോട്ട് സംശയം നിഴലിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാര്യം പുറമേ നോക്കുമ്പോൾ ആൾക്കാരെന്താണ്, കഴിഞ്ഞ ദിവസം ഇവിടെ ഇങ്ങനെ ഒരുത്തൻ വന്ന് ഇങ്ങനെ ഒരു ബഹളം ഉണ്ടാക്കിയിരുന്നു, അപ്പോൾ അവനാണോ നമുക്ക് അറിയത്തില്ല. കാര്യം കുറച്ചാൾ ജോലിക്ക് നിന്നായിരുന്നവനാണ്. സ്വാഭാവികമായിട്ട് ഇവനോട്ട് ആ ഒരു കാര്യങ്ങളൊക്കെ എത്തില്ലേ? അപ്പോൾ ഇതൊക്കെ വെറും കോയിൻസിഡൻസ് മാത്രമായിട്ട് നമുക്ക് എങ്ങനെയാണ് കാണാൻ കഴിയുന്നത്?
മാത്രമേ ഉള്ളൂ, കൂടുതൽ പ്രതികൾ ഈ കേസിലില്ല എന്നുള്ളതാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരം.
ഓക്കെ, പോലീസിന്റെ ഭാഗത്തുനിന്ന് എന്തായാലും അങ്ങനെ വരുള്ളൂ, വേറെ പ്രതികളോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോഴും നിങ്ങൾ ആലോചിച്ച് നോക്കുക, തൻ്റെ മകൻ്റെ മരണത്തിലാണെങ്കിൽ കൂടി അതൊരു ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാനെ കൊണ്ടായിരുന്നു പോലീസുകാരുടെ ആ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ശ്രമം കാര്യങ്ങളൊക്കെ. അവരതിൻ്റെ മാക്സിമം ട്രൈ ചെയ്തിട്ടുമുണ്ട്. ഇതും ഓക്കെ, മറ്റ് പ്രതികളല്ലേ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ കൃത്യം ചെയ്തേക്കുന്ന ഇവൻ ഒറ്റയ്ക്ക് തന്നെയാണ്, അതിനകത്ത് വേറെ ആൾ ഇവൻ ഒറ്റയ്ക്ക് തന്നെയാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തത്. കാര്യം നമ്മൾ സി സി ടി വി ആണെങ്കിൽ വിഷ്വൽസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, ഇവൻ ഒറ്റയ്ക്കാണ് നടന്നു പോയി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോഴും ഇവൻ്റെ പിന്നാമ്പുറത്തിരുന്നിട്ട് വളരെ കൃത്യമായിട്ട് ഇപ്പം സി ബി ഐയുടെ അടുത്താണെങ്കിൽ സി ബി ഐ അന്വേഷണം കാര്യങ്ങളൊക്കെ ആയിട്ട് വന്ന് മകൻ്റെ മരണമായിട്ട് ബന്ധ- ബന്ധപ്പെട്ടിട്ട് അപ്പോൾ ഇവർ മൊഴി കൊടുത്തു, അതുമായിട്ട് ബന്ധപ്പെട്ട് ആ ഒരു കേസിൻ്റെ കാര്യങ്ങളിങ്ങനെ മുന്നോട്ട് നീങ്ങി പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ വളരെ പേടിച്ച ഭയപ്പെട്ടിരുന്ന ആളുകളാണെങ്കിൽ കൃത്യമായിട്ട് അവർ കരുതി വെച്ചിരുന്ന ആ ഒരു കരുവിനെ ആണെങ്കിൽ എടുത്ത് കളത്തിലോട്ട് അങ്ങ് ഇറക്കി അല്ലേ, അവന് നല്ല രീതിയിൽ ഫ്യൂവൽ കയറ്റി കൊടുക്കുന്നു. അപ്പം പരിചയമില്ലാത്ത രണ്ടാൾക്കാരാണ് ഇവനെ ജാമ്യത്തിൽ ഇറക്കുന്നത് അല്ലേ.
മരണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും രീതിയിലുള്ള ഇടപെടൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മറ്റാരെങ്കിലും ഈ അമിത്തിനെ ഉപയോഗിച്ചതായിട്ട് അങ്ങനെ എന്തെങ്കിലും രീതിയിലുള്ള സംശയം നമുക്കുണ്ടോ? അതോ?
മകന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് വിജയകുമാർ ഹൈക്കോടതിയിൽ ഉൾപ്പെടെ സമീപിച്ചിരുന്നു. അതുമാത്രമല്ല, മകൻ മരിച്ച സമയത്തുള്ള പോലീസിന്റെ ഇൻവെസ്റ്റിഗേഷന്റെ സമയത്തോ ഒന്നും തന്നെ വിജയകുമാറിന് ശത്രുതയുള്ള ഒരു വ്യക്തിയെക്കുറിച്ചും യാതൊരുവിധ അറിവും പോലീസിന് ലഭ്യമായിരുന്നില്ല. അത് സബ് ഡിവിഷൻ മജിസ്ട്രേറ്റ് കോടതിയിലാണ് നമ്മൾ ചാർജ് സമർപ്പിച്ചത്. അസ്വാഭാവിക മരണത്തിന് കേസ് ഫയൽ ചെയ്ത് ചാർജ് സമർപ്പിക്കുകയാണ് ചെയ്തത്. അതിനുശേഷവും കഴിഞ്ഞ മാസം കൂടി വിജയകുമാർ എന്നെ വന്ന് കണ്ടിരുന്നു. സി ബി ഐക്ക് കേസ് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഹൈക്കോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ സി ഡി ഫയൽ എത്രയും വേഗം കൈമാറണമെന്ന് എന്നോട് അഭ്യർത്ഥിക്കാനാണ് വിജയകുമാർ വന്നിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ മാസം തന്നെ നമ്മൾ സി ബി ഐക്ക് സി ഡി ഫയൽ കൈമാറി. അപ്പോഴൊന്നും വേറൊരു ശത്രുതയെ പറ്റിയിട്ടോ അങ്ങനെ വൈരാഗ്യത്തെ പറ്റിയിട്ടോ ഒന്നും തന്നെ വിജയകുമാർ പറഞ്ഞിരുന്നില്ല. ഈ കേസിനും പഴയ മകന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരുവിധ ബന്ധങ്ങളുമില്ല.
ഇവിടെ നിങ്ങളൊരു കാലം ആലോ ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഇവിടെ കൃത്യമായിട്ട് അവനെ ഇറക്കിയേക്കുന്ന ആൾക്കാരുണ്ടല്ലോ, രണ്ടുപേര് പരിചയമില്ലാത്ത ആൾക്കാരാണ് ഇറക്കിയേക്കുന്നത്. അവർക്കാണെങ്കിൽ ഇപ്പം ഈ പറയുന്ന പോലെ ഇവനുമായിട്ട് അമിതമായിട്ട് വലിയ ഈ ഒരു ട്രാൻസാക്ഷനോ കാര്യങ്ങളൊന്നും നടത്തിയിട്ടില്ല, പൈസയുടെ വലിയ രീതിയിലുള്ള കാര്യം. അത് നടത്തി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഇത് ആര് നടത്തി, ഇത്രയും ഭീമമായിട്ടുള്ള തുക ഇവൻ എവിടെ നിന്നു അന്വേഷണം പോകും. അത് സ്വാഭാവികമായിട്ട് ഏതൊരാളും ചിന്തിച്ചാലെ കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് അല്ലേ. അപ്പോഴും ഇവിടെ ഈ ഒരു കേസിലാണെങ്കിൽ അദ്ദേഹത്തിനാണെങ്കിൽ വിജയകുമാർ എന്ന് പറഞ്ഞ ഒരു വ്യക്തിക്ക് ഭീഷണി കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, വന്നിരുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതിപ്പം ഈ ഒരു ഉദ്യോഗസ്ഥൻ തന്നെ പറയുന്നുണ്ട്. അത് സത്യമായിരിക്കാം. അപ്പോഴും നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇങ്ങനെ ഭീഷണി കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ള ഇങ്ങനെ ഒരു സാധനം ഇറക്കിയെന്ന് വിചാരിക്കുക. ഈ ഭീഷണി ഇറക്കിയിട്ട് ലാസ്റ്റ് ഇവർ പോയിട്ട് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ മകൻ്റെ മരണമായിട്ട് ബന്ധപ്പെട്ടുള്ള കേസ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ, അപ്പം അതിനകത്ത് വലിയ രീതിയിൽ ഇവർക്കത് പ്രശ്നമായിട്ട് ദോഷമായിട്ട് ബാധിക്കും. ആ സമയത്ത് അവരുടെ കയ്യിൽ നിന്ന് പാളിപ്പോകാനുള്ളൊരു കാര്യമാണിത് അല്ലേ. കാര്യം അവർ പോലീസ് കംപ്ലൈൻറ്റ് ചെയ്യാനൊക്കെ ഉള്ള സാധ്യത വളരെ കൂടുതൽ. കാര്യം അത്രത്തോളം ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ള ആൾക്കാരാണ് ഇവർ അല്ലേ. മകന് വേണ്ടിയിട്ട് അത്രത്തോളം പോരാടാൻ പോരാടാൻ ഇറങ്ങിയേക്കുന്ന ഒരു അച്ഛനും അമ്മയാണ്. അവിടെ കൃത്യമായിട്ട് ഈ പറയുന്ന പ്ലാൻ ക്ലിയർ ആയിട്ട് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ ഇവരെ തീർത്താലേ മതിയാവുകയുള്ളൂ. കാര്യം ഇതിനപ്പുറത്തോട്ട് ആ ഒരു കേസ് നീങ്ങത്തില്ല. കാര്യം ഇവരുടെ മൊഴികളില്ലാതെ ആര് ആർക്ക് വേണ്ടിയിട്ട് എന്തിന് വാദിക്കണം, എന്തിന് ആ ഒരു കേസായിട്ട് മുന്നോട്ട് പോകണം? അപ്പോൾ അവിടെ തീരൂലേ? അവിടെ ഒരു ബലിയാടിനെ വേണം അല്ലേ. കാര്യം വളരെ കൃത്യമായിട്ട് ആ ഒരു പ്രതികാര ബുദ്ധിയോടുകൂടെ തന്നെ നിൽക്കുന്ന ആ ഒരു ഒരുത്തനെ കിട്ടി അതിനെ നല്ല രീതിയിൽ അങ്ങ് ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഡെലിബറേറ്റ്ലി വിവസ്ത്രരാക്കപ്പെട്ട നിലയിലല്ല നമുക്ക് കണ്ടെത്തിയത്. രാത്രി കിടന്നുറങ്ങുന്ന ഇതിൻ്റെ ഇടയിൽ നടന്നൊരു കൃത്യം എന്നുള്ള നിലയ്ക്ക് വസ്ത്രം മാറി കിടന്നിരുന്നു, അത് സത്യമാണ്. അതുപോലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉൾപ്പെടെ ഒരു സെക്ഷൽ അസോൾട്ടിൻ്റെ യാതൊരു ലക്ഷണങ്ങളും ഇല്ല. വ്യക്തിവൈരാഗ്യം കൊണ്ട് ചെയ്തൊരു കൊല മാത്രമാണ്.
ഇവിടെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഡെഡ് ബോഡിയിലാണെങ്കിൽ സ്വർണവും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ടായിരുന്നു. അത് പക്ഷേ ഇവൻ എടുത്തുകൊണ്ട് പോയിട്ടോ കാര്യങ്ങളൊന്നും ഇല്ല. അതായത് ഇവൻ മോഷണ ശ്രമമോ കാര്യങ്ങളൊന്നും അവിടെ നടന്നിട്ടില്ല എന്നുള്ള കാര്യങ്ങൾ ആൾക്കാരെയൊക്കെ ബോധിപ്പിച്ചിട്ടുമുണ്ട് അല്ലേ? അപ്പം ഇത് സത്യത്തിൽ അവനിലോട്ട് അന്വേഷണം എത്താണ്ടിരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു, അല്ലെങ്കിൽ എടേ ഈ സ്വർണം കൊണ്ട് നക്കാപ്പിച്ച കാശും കൊണ്ട് എന്താവാനാണ് എന്നുള്ള കാര്യം ചിന്തിച്ചുകൊണ്ടായിരിക്കുമോ? കാര്യം ഇവൻ ഓൾറെഡി കുറേ എമൗണ്ട് കിട്ടാനെ കൊണ്ടുള്ള സാധ്യത മുന്നിൽ കിടപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ആവശ്യമില്ലല്ലോ, അതിൻ്റെ ആവശ്യം വരുന്നേ അവനില്ല. അപ്പോഴും അതായത് നിങ്ങൾ ആലോചിക്കുക, മുമ്പ് ഈ ഒരു രണ്ട് രണ്ടര ലക്ഷം രൂപ ഇവൻ മൊബൈൽ ത്രൂ തട്ടിപ്പ് നടത്തിയേക്കുന്ന ഒരു വീരനാണ്. അവനപ്പോൾ അവൻ്റെ മുന്നിൽ ഇങ്ങനൊരു സാധനം കിടന്നപ്പോൾ അത് അവൻ ചെയ്തിട്ടില്ല അല്ലേ? അപ്പം ഓക്കെ, ഇപ്പം പലരും നിങ്ങൾ പറയുമായിരിക്കും അങ്ങനെയാണെങ്കിൽ എടേ അവനാണെങ്കിൽ അവനിലോട്ട് അന്വേഷണം എത്താതിരിക്കാൻ വേണ്ടി അവൻ ആ ഒരു ബ്രില്യൻസ് കാണിച്ചാണെന്ന്. അങ്ങനെയെങ്കിൽ ആ ബ്രില്യൻസ് എന്തുകൊണ്ട് അവൻ ആ അവിടുന്ന് തന്നെ എടുത്തേക്കുന്ന ഫോൺ എടുത്തുകൊണ്ട് പോയിട്ട് പിന്നെ മറ്റൊരു സ്ഥലത്ത് പോയിട്ട് അത് എന്തുകൊണ്ട് അവനത് ഓണാക്കി? അവൻ ആ ഒരു ഓണാക്കുമ്പോഴേ അവനെ അറിയാവേ ഈ പറയുന്ന പോലെ അവനെ ട്രേസ് ചെയ്ത ആൾക്കാർ പുറകെ എത്തുന്നുള്ള കാര്യം. അത്ര ബ്രില്യൻസ് കാണിച്ചേക്കുന്ന ഒരുത്തനാണ് അല്ലേ? ഇപ്പോഴും എൻ്റെ ഈ ഏറ്റവും വലിയ സംശയങ്ങൾ കിടക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എടേ ആ ഒരു മകനെ കൊന്നിട്ടുള്ള ആൾക്കാരുടെ അല്ലെങ്കിൽ ആരാണോ ചെയ്തത് അവർ തന്നെയല്ലേ ഈ ഒരു കൃത്യം ചെയ്തിട്ടുണ്ടാവും. ഇത് വെറും കോൺസെൻസ് മാത്രമായിരിക്കുമോ? ഇപ്പം ഈ ഒരു കൃത്യം ചെയ്തേക്കുന്ന അമിത് തന്നെയാണ്, പക്ഷേ ഇവൻ്റെ പിന്നാമ്പുറത്തു നിന്ന് ഈ പിരി കയറ്റി കൊടുത്ത അല്ലെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് നിന്ന് കളിച്ചതാര്? അതാണ് ഇപ്പം ഭയങ്കര വലിയൊരു സംശയം കിടക്കുന്ന കാര്യം. ആ ഒരു മകൻ്റെ മരണത്തിലാണെങ്കിൽ ഇന്നും അതിനകത്തൊരു ക്ലാരിറ്റി വന്നിട്ടില്ല. അപ്പോഴും അതിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥരാണെങ്കിൽ അല്ല അതൊരു ആത്മഹത്യ തന്നെയാണ് എന്ന് തന്നെ തീർത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും ആ ഒരു വക്കീല് പറഞ്ഞ കാര്യങ്ങൾ ഒരിക്കലും നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ആ വക്കീലും പറഞ്ഞു ഇതിൽ മറ്റ് ശത്രുക്കളൊന്നും, അതായത് ഈ ഒരു കേസുമായിട്ട് ഇതിന് കേസിന് പുറമേയുള്ള മറ്റ് ശത്രുക്കൾ ആരും അദ്ദേഹത്തിന് ഇല്ല എന്നുള്ളത് വക്കീൽ തന്നെ സമ്മതിക്കുന്നുണ്ട്. അപ്പം പുറമേ നിന്നുള്ള ശത്രുക്കളല്ല അല്ലേ, അകത്തുനിന്ന് തന്നെ ഉള്ളതാണ്. അത് ആ ഒരു മകൻ്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇത് ചിന്തിക്കാൻ, ഇത് മനസ്സിലാക്കാനെ കൊണ്ട് ഇപ്പം മേ ബി ഈ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ ആണെങ്കിൽ ചില യോജിപ്പ് കുറവോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കും. അത് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാം. ഓക്കെ, എന്തിനാണെങ്കിൽ എനിക്ക് തോന്നുന്ന കാര്യം എന്ന് വെച്ചാൽ ഇതൊക്കെ വെറും കോയിൻസിഡൻസ് മാത്രമായിട്ട് കാണാൻ കൊണ്ട് എനിക്ക് സാധിക്കുന്നില്ല. നിങ്ങൾക്ക് എങ്ങനെയാണുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാം. നമുക്കതിൽ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.